പിന്നെ വേറെ ഒരു വരുമാനമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെത്ത് തുടങ്ങാം, ഭർത്താവിൻ്റെ പേരിൽ കള്ളളക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ചെത്തിയത്. ചെറിയ തെങ്ങ് കെട്ടി ഭർത്താവ് അടിയിൽ നിന്ന് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ അതിനകത്ത് കള്ളായി. പിന്നെ ഞാൻ തെങ്ങ് കൂടുതൽ കെട്ടി, പിന്നെ കള്ള് അളക്കാൻ തുടങ്ങി. ഭർത്താവിൻ്റെ പേരിൽ കള്ളളക്കാൻ തുടങ്ങി. നമുക്ക് തന്നെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേണ്ടാന്ന് പറഞ്ഞതാണ് ഭർത്താവ്. പക്ഷെ ഞാൻ പറഞ്ഞു നോക്കാം, നമുക്ക് മുമ്പോട്ടേക്ക് പോകണ്ടേ ചെയ്യുന്ന, അങ്ങനെ ചെയ്തു.
ചേച്ചി കണ്ണു അടച്ചു ചേച്ചി, സാരമില്ല.
അപകടം പറ്റി കിടപ്പിലായ ഭർത്താവിനെയും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും അടക്കിപ്പിടിച്ച് കാടിന്റെ നടുവിലെ വീട്ടിലിരുന്ന് ഒരു പെണ്ണ് ജീവിതത്തെ നോക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. കള്ളുചെത്തുകാരനായ ഭർത്താവ് റോഡപകടത്തിൽ പരിക്കേറ്റ് കിടപ്പിലാണ്. സഹായത്തിനാരുമില്ല. കുട്ടികൾക്ക് ഭക്ഷണം നൽകണം. തൊഴിലൊന്നും നിശ്ചയമില്ല. ആ സാഹചര്യം ഊഹിക്കാവുന്നതേയുള്ളൂ. രണ്ടും കൽപ്പിച്ച് ഭർത്താവിന്റെ വഴിയേ പോകാൻ ഷീജ തീരുമാനിച്ചു. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചെത്തു തൊഴിലാളിയായി. സ്വന്തം സഹോദരന്റെ ജീവനെടുത്ത തെങ്ങിന്റെ മുകളിൽ കയറി കള്ള് ചെത്തി അവൾ ജീവിതം തിരികെ പിടിച്ചു. തോറ്റുതരാൻ മനസ്സില്ലെന്ന പ്രതിസന്ധികളോട് വെല്ലുവിളിച്ചു.
ഷീജ ചേച്ചി കേരളത്തിലെ ആദ്യത്തെ വനിതാ ചെത്ത് തൊഴിലാളിയാണ്. ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് സങ്കടക്കടലൊക്കെ നീന്തിയാണ് ഈ ഒരു മേഖലയിലേക്ക് ചേച്ചി എത്തിയത്. എങ്ങനെയാണ് ഈ ഒരു മേഖല, കള്ള് ചെത്താം എന്നുള്ള ഒരു മേഖലയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഈ ചെത്ത് തൊഴിലാളി മേഖലയിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഭർത്താവിന് കള്ള് ചെത്ത് തൊഴിലാളിയാണ് പണി. സമയത്ത് കള്ള് കൊണ്ട് ഷാപ്പിൽ പോകുന്ന സമയത്ത് ഭർത്താവിന് ഒരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ കയ്യിൻ്റെ എല്ലെല്ലാം പൊട്ടി. അങ്ങനെ ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പണിയെടുക്കണമെങ്കിൽ ഒരു വർഷമെങ്കിലും ആവുമെന്ന്. അപ്പം അതുവരെ നമുക്ക് മോനെല്ലാം അന്നേരം എട്ടാം ക്ലാസ്സിൽ പോകുന്ന സമയമാണ്. അപ്പോൾ പുതിയ ക്ലാസ്സിലെല്ലാം പോകുമ്പോൾ യൂണിഫോം എല്ലാം വേണം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ വേറെ ഞാനങ്ങനെ പണിയെടുക്കുന്നില്ല, ഞാൻ തൊഴിലുറപ്പ് തന്നെ അന്നേരം കുറച്ചേ ഉള്ളൂ. പിന്നെ വേറെ ഒരു വരുമാനമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെത്ത് തുടങ്ങാം, ഭർത്താവിൻ്റെ പേരിൽ കള്ളളക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ചെത്തിയത്. ചെറിയ തെങ്ങ് കെട്ടി ഭർത്താവ് അടിയിൽ നിന്ന് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ അതിനകത്ത് കള്ളായി. പിന്നെ ഞാൻ തെങ്ങ് കൂടുതൽ കെട്ടി, പിന്നെ കള്ള് അളക്കാൻ തുടങ്ങി. ഭർത്താവിൻ്റെ പേരിൽ കള്ളളക്കാൻ തുടങ്ങി. അങ്ങനെ ചെത്ത് മേഖലയിലേക്ക് വന്നത്.
ആ
അന്നേരം ജീവിതം മുമ്പോട്ടേക്ക് പോകാൻ ബുദ്ധിമുട്ട് കാരണം ചെത്ത് മേഖലയിലേക്ക് വന്നത്. ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു.
അഞ്ചു വർഷം മുന്നെയാണ് ഭർത്താവിനൊരു അപകടം പറ്റിയത്.
ആ, അഞ്ച് വർഷം മുമ്പ്
ഓക്കെ, അഞ്ചു വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ മോൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ഒരു സമയം.
എട്ടാം ക്ലാസ് പഠി ആ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു പോയി.
ഇപ്പൊ മോൻ പ്ലസ് ടു കഴിഞ്ഞു.
കഴിഞ്ഞു.
അന്ന് എത്ര മക്കളായിരുന്നു അന്ന്?
എനിക്ക് രണ്ടാൾ, ഒരു മോനും ഒരു മോളും.
രണ്ട്, ഒരു മോള്. മോള് മൂത്തതാണോ?
അല്ല, മോള് ആ ആ അവള് അഞ്ചാം ക്ലാസ്സിൽ ഇപ്പം പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇളയത്. അപ്പൊ അന്ന് തീരെ കുഞ്ഞായിരുന്നോ മോള്? ഇപ്പം പത്താം ക്ലാസ്സില്.
ആ, അഞ്ചാം ക്ലാസ് അങ്ങനെ.
അന്നൊരു കുഞ്ഞു മോളായിരുന്നു അല്ലേ?
ആ ആ
ആ ഓക്കെ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്ക പഠിക്കുകയായിരിക്കും മോൾ ആ സമയത്ത്, മോൻ എട്ടാം ക്ലാസ്സില്.
അമ്മ അന്നേ സമയത്ത്. ആ ആ
അപ്പം ഈ ഒരു മേഖലയിലേക്ക് വരുമ്പം ഒട്ടും വേറെ വഴിയൊന്നുമില്ല എങ്കിലും എന്തെങ്കിലുമൊക്കെ വേറെ ഒരുപാട് നാട്ടിൻപുറങ്ങളിലെ സ്ത്രീകൾ ചെയ്യുന്ന ഒരുപാട് ജോലികളൊക്കെ ചെയ്യായിരുന്നു.
ആ
എന്തുകൊണ്ടാ പിന്നെയും ഇത് തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്?
ഇത് ചെയ്യാന്ന് വെച്ചാല് ഭർത്താവ് ഇതല്ലേ ചെയ്യുന്നേ. അപ്പൊ ഭർത്താവിന്റെ പേരിൽ കള്ളളക്കാന്ന് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തത്.
ഓക്കെ.
അപ്പൊ പിന്നെ ഞാനും കൂടി ഇപ്പം യൂണിയനിൽ അംഗമായി. അപ്പൊ എൻ്റെ പേരിലും കൂടി ഞാനിപ്പം ചെയ്യുന്നുണ്ട്. എൻ്റെ പേരിലും കള്ളളക്കാൻ തുടങ്ങി. അപ്പം എല്ലാവരും അറിയപ്പെട്ട് കഴിഞ്ഞാൽ അതൊക്കെ ആരും അറിയുന്നില്ല ഞാൻ ചെയ്യുന്നത്. പിന്നെ വണ്ടിയെല്ലാം വരുമ്പം പിന്നെ മാറി നിൽക്കും. അപ്പം തെങ്ങിൻ്റെ മുകളിലാണെങ്കിൽ ആള് വരുമ്പോൾ മാറി നിൽക്കും, അങ്ങനെ ഇറങ്ങാണ്ട് നിൽക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം പഞ്ചായത്തിൽ നിന്ന് മെമ്പറെല്ലാം വന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ ചാനലിലേക്ക് വന്നത് ആദ്യം തന്നെ. ആരും അറിയാണ്ടാണ് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് വീട്ടുകാർ മാത്രമേ ഞാൻ ചെയ്യുന്നത് അറിയുന്നുള്ളൂ, ആരും അറിയുന്നില്ല.
ആ
കുറവ് വിചാരിച്ചിട്ടാണ് അന്നേരം ഒരു സ്ത്രീയല്ലേ ചെയ്യുന്നത്, അപ്പൊ എന്താ അന്ന് എന്താ ആൾക്കാർ പറയാ, പേടി ആൾക്കാർ എന്താ പറയാന്നുള്ളൊരിത്.
സ്ത്രീയല്ലേ ചെയ്യുന്നേന്നുള്ളതില് ഒരു ഒരു പേടി ഉണ്ടായിരുന്നു അല്ലേ? ആളുകൾ എന്ത് പറയുന്ന. ചേച്ചിക്കറിയോ, ചേച്ചി കേരളത്തിലെ ആദ്യത്തെ വനിതാ ചെത്ത് തൊഴിലാളിയാ.
ആ
നമ്മള് സ്ത്രീകൾക്കൊക്കെ ചേച്ചി എന്ത് എന്ത് പ്രചോദനമാണെന്നറിയോ?
ആ ഇപ്പാണ് അതിനെപ്പറ്റി അറിയുന്നത്.
അങ്ങനെ ആളുകൾ എന്ത് പറയും എന്നോർത്തൊന്നും പേടിക്കണ്ട ചേച്ചി. ഒരു ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് ഇത്തരത്തിലുള്ള ജോലിയും സ്ത്രീകൾക്ക് ചെയ്യാം എന്നുള്ളതില്.
ആ അന്നേരം
തെങ് അറിയില്ലല്ലോ, ഇന്ന് കേരളം മുഴുവൻ അറിയാം.
അന്നേരം അത് നമ്മക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് അറിയാം,
ലോകം ലോകത്ത് മലയാളികൾ ഉള്ളിടത്തൊക്കെ ഒരുവിധം ഷീജ ചേച്ചീനെ അറിയാം.
ഇപ്പൊ അറിയാം എല്ലാവർക്കും.
അങ്ങനെ കൂടുതൽ അറിയാത്തവര് ഇതാ ഇന്ന് ഇപ്പൊ ഈ സമയം മുതൽ അറിഞ്ഞു തുടങ്ങും.
പിന്നെ അറിയാം. ഇപ്പൊ ഞമ്മക്ക് മമ്മൂക്കേന്റെ അവാർഡ് കിട്ടി, പിന്നെ കൈരളി കുറേ കിട്ടി.
അത് ശരി, ഒരുപാട് അവാർഡ് കിട്ടി. ഞാൻ ഈ വീട്ടില് വീടിന്റെ മുന്നിൽ തന്നെ നമ്മൾ ഉമ്മറത്തേക്ക് കയറുമ്പോ ഷെൽഫിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് ഷീജ ചേച്ചിക്ക് കിട്ടിയ ഒരുപാട് അവാർഡുകള്.
ആ അത് അത് വടക്കായി പോണ്ടാന്ന് വെച്ചിട്ട് ഗ്ലാസ്സിലേക്ക് വെച്ചതാണ്. എന്ന് വെച്ചാൽ കാണാൻ
വീടിന്റെ അകത്ത് വെച്ച് ചീത്തയാവണ്ടെന്നോർത്ത് പുറത്തൊരു ഗ്ലാസ് വെച്ചിട്ട് ചെയ്തു.
വെച്ചിട്ട്.
ഈ അഞ്ചു വർഷം മുന്നേ ഉള്ള ഒരു ജീവിതവും ഇപ്പൊ ഉള്ളതും തമ്മിൽ ഒരു ഒരു പുരോഗതി ഉണ്ടോ ജീവിതത്തില്?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ ഭയങ്കര പുരോഗതിയുണ്ട്. അതായത് ഇപ്പോൾ നല്ല ഇതാണ്. അന്നേരം പിന്നെ ബുദ്ധിമുട്ടല്ലേ, ഇപ്പം പിന്നെ പ്രശ്നമില്ല, എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് പോകുന്നു.
ഇപ്പം കണ്ണവത്ത് അന്ന് ആരും കാണാണ്ടിരിക്കാൻ വേണ്ടി ഷീജ ചേച്ചി പറഞ്ഞത് വെച്ചിട്ട് ചെത്താൻ ഒരു തെങ്ങി കയറിയ താഴെ ഒരു വണ്ടിയോ ആൾക്കാരോ ഉണ്ടെങ്കിൽ അവര് പോകുന്നത് കാത്തിട്ട് അതിന്റെ മേലെ തന്നെ ഇരിക്കും.
നിൽക്കും നിൽക്കും. ആ എന്നിട്ട് അവർ പോയി കഴിഞ്ഞിട്ട് ഇറങ്ങും
അവര് പോയി കഴിഞ്ഞാണ് തെങ്ങിന്റെ മേലെ നിന്ന് ഇറങ്ങുന്നത്.
ഇറങ്ങും. ആ അങ്ങനെ ഒരു പിന്നെ ആരും കാണാണ്ട് നമ്മളൊരു കത്തി കൂടലുണ്ട്, അതെല്ലാം പിന്നെ ആടെ ചെന്നിട്ട് കെട്ടും.
ഹായ്,
ഇപ്പം പിന്നെ എല്ലാവരും കാണുന്നതുകൊണ്ട് അവിടെ കെട്ടിയിട്ടല്ലേ പോകുന്നത്.
അത് ശരി. ഇപ്പോ കണ്ണവം, നമ്മൾ കണ്ണൂർ ജില്ലയിൽ കണ്ണവം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്.
ആ ആ
കണ്ണവം ടൗണിൽ ചെന്നിട്ട് ഈ ചെത്തുന്ന ഷീജ ചേച്ചി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു നൂറ് പേര് വരും നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് വഴി പറഞ്ഞു തരാൻ.
ആ എല്ലാവരും അറിയും, പറഞ്ഞു ഇപ്പൊ എല്ലാവരും അറിയപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ വഴി പറഞ്ഞു തരും.
ഈ നാട്ടിലല്ലാത്തവർക്ക് പോലും ഇപ്പൊ വഴി അറിയാം, കണ്ണവത്തുള്ളവർക്ക്.
ആദ്യം അറിയാം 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 അറിയാം.
ഓക്കെ. ഈ ഈ എങ്ങനെയാ കേരളത്തിലെ ആദ്യത്തെ വനിതാ ചെത്ത് തൊഴിലാളിയാണ് ഞാൻ ഷീജ ചേച്ചി മനസ്സിലാക്കുന്ന, അറിയുന്ന എപ്പോഴാ?
അറിയുന്നത് ഈ ചാനലെല്ലാം അലാലം വന്നു കഴിഞ്ഞ ശേഷമാണ് അറിയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ
ലോകം മൊത്തം അറിഞ്ഞിട്ടാണ് ഷീജ ചേച്ചി അറിഞ്ഞത്.
അറിഞ്ഞത്.
നമ്മള് നമ്മുടെ ഒരു വിഷമഘട്ടത്തില് ഒരു ഉപജീവന മാർഗം എന്നുള്ള ഇതിൽ തുടങ്ങിയതാണ്.
ജീവിച്ച് ആ നമുക്കിപ്പോൾ ജീവിതം മുമ്പോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെയാണ് അറിയുന്നത് കേരളത്തിലെ ആദ്യത്തെ വനിതയാന്നുള്ളത് അറിയുന്നത്. ആ ഇപ്പോൾ ഭയങ്കര സന്തോഷം.
ചേച്ചി
എന്താ വെച്ചാൽ നമ്മളിപ്പം ഫോറസ്റ്റ് മേഖലയിൽ എസ് ടി മേഖലയിലുള്ള ആളാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ ഒരു അംഗീകരണം എല്ലാം കിട്ടിയല്ലേ. എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അംഗീകരണമല്ലേ അത്. നമ്മൾ കേരളത്തിലെ ആദ്യത്തെ വനിത തന്നെ ആയത്.
ആ അതിലൊരുപാട് സന്തോഷല്ലേ?
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
ഓക്കെ. ഇതില് മക്കളൊക്കെ ഇപ്പൊ കുറച്ച് വലുതായി, എല്ലാം അറിയുന്ന ഒരു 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 പ്രായമായി, ശരിയാണ്, നമ്മളെക്കാൾ വലുതായി.
ആ മക്കളെല്ലാം വലുതായി. മക്കളെല്ലാം എന്നെക്കാട്ടിയും വലുതാളായി. ആ
ഇപ്പൊ മക്കളിപ്പോ എന്താ പറയുന്നേ? അവര് അവരോട് ഒരു സപ്പോർട്ടൊക്കെ തരുന്നുണ്ടോ?
അവർ സപ്പോർട്ട് തരുന്നുണ്ട്. അവർ സപ്പോർട്ട് ആദ്യം അവർക്കൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
ഇല്ല,
ചെറുതായിരുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലേ ചേച്ചി?
പ്രശ്നമില്ലായിരുന്നു.
ഒരു നമ്മൾ എങ്ങനെയായാലും നമ്മള് അത്രയും നമ്മള് ഭർത്താവ് പോയി ചെയ്യുന്ന ഒരു ജോലി എന്നുള്ള രീതിയിലേ കണ്ടിട്ടുള്ളൂ.
ആ കണ്ടിട്ട്
പക്ഷെ ഈ ഹൈറ്റിലേക്ക് കയറുമ്പോ ഒരു പേടിയൊക്കെ തോന്നില്ലേ?
ആദ്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാല് പേടിയെന്ന് പറഞ്ഞാല് തലകറക്കം വന്നിട്ട് ചില തെങ്ങിനോട് കാറ്റടിക്കുമ്പോൾ ഭയങ്കര തലകറക്കമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഛർദ്ദിക്കാൻ വന്നിട്ട് അത് കാല് വേദന കൈവേദന എല്ലാം ഉണ്ടാവും. പിന്നെ ഇപ്പം പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ അതൊക്കെ ശീലമായി,
ഇപ്പം ശീലമായി. ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞില്ലേ, അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പൊ കാറ്റിനൊന്നും പ്രശ്നമില്ല.
ഒന്നും പ്രശ്നമില്ല. ഇത് ഈ തെങ്ങ് ചെത്താനൊക്കെ ഒന്ന് പഠിച്ചെടുക്കണ്ടേ അത്?
പഠിച്ചെടുക്കാൻ ഞാൻ ഈ ചെറിയ തെങ്ങ്, ഈ തെങ്ങ് ഞാൻ ചെയ്തത് ചെറിയ തെങ്ങായിരുന്നു.
ആ
അപ്പം അടിയിൽ നിന്ന് പറഞ്ഞു തരുന്നേനു. അങ്ങനെയാണ് പഠിച്ചത്. അടിയിൽ നിന്ന് ഇങ്ങനെ എന്നോട് പറഞ്ഞ് ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ആക്കണോ അടി ഹസ്ബൻഡ് പറഞ്ഞു തരണം.
ഹസ്ബൻഡ് പറഞ്ഞു തരുമോ? ഓക്കെ, അങ്ങനെ പഠിച്ച്.
അങ്ങനെ പഠിച്ചതാണ്. അവർക്ക് കൈക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, കൈ കെട്ടിയതല്ലേ.
ആ എങ്ങനെയാ അപകടം എങ്ങനെയാ പറ്റിയേ?
അപ്പോൾ അപ്പോൾ എന്ന് പറഞ്ഞാൽ
അപകടം പറ്റിയിട്ട് ശരീരത്തിന് എന്താ പറ്റിയേ ഭർത്താവിന്റെ?
ശരീരത്തിന് പല്ലെല്ലാം പോയി, പിന്നെ വെടിയെല്ലാം മുറിഞ്ഞ്, കല്ല് കൈയിൻ്റെ എല്ല് പൊട്ടി.
ആ
അപ്പോൾ കൈയല്ലേ നമ്മൾ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് പറഞ്ഞാൽ മണ്ടേ കയറണം, അങ്ങ് കയറണം.
ആ ആ
കയറിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്.
ആ
നമ്മൾ തേങ്ങ പറിക്കും പോലെയല്ലല്ലോ, അങ്ങനെ മട്ടൽ പിടിച്ചിട്ട് മേലെ കയറിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ കൈ കൊണ്ടല്ലേ നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ കൈക്കാണ് പ്രശ്നം. ഡോക്ടർ പറഞ്ഞു എന്തായാലും ഒരു കൊല്ലെങ്കിലും എടുക്കും പണി ചെയ്യാൻ. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ ചെത്ത് മേഖലയിലേക്ക് വന്നത്.
ഭർത്താവിന് ആ സമയത്ത് എഴുന്നേക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ആ ഭർത്താവിന് എഴുന്നേക്കാനും ബുദ്ധിമുട്ടില്ല. പക്ഷേ എങ്കിൽ പല്ല് ഇങ്ങനെയെല്ലാം ഇളകി പോയി, കൈ പോയി. അപ്പം ഭക്ഷണമെല്ലാം തിന്നാൻ ബുദ്ധി ബദ്ധ കൈക്ക് തന്നെയാണ് പ്രശ്നം. കള്ള് പെരുവാന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ചെത്തുന്നത്. അപ്പം കള്ളും കൊണ്ട് ഷാപ്പിൽ വരുന്ന സമയത്താണ് വണ്ടി ആക്സിഡന്റ് ആയത്. അങ്ങനെ പിന്നെ കുറേ നാൾ അങ്ങനെ ഒരു വർഷത്തോളം അങ്ങനെ നിന്നു. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ചെയ്തു.
ഒരു വർഷം എടുത്തു ഭർത്താവ് റിക്കവറായി വരാൻ.
ഒരു ഭർത്താവ് ആ വരാൻ
അപ്പം ആ ഒരു വർഷവും ഷീജ ചേച്ചി ഇപ്പൊ രണ്ടുപേരും കൂടെ ചെത്താൻ പോകുന്നുണ്ട്.
ഇപ്പൊ രണ്ടുപേരും ചെത്തുന്നു.
ഇപ്പൊ ഹാപ്പി, രണ്ടാൾക്കും ജോലിയായി.
ഹാപ്പി. ജോലിയായി, ജോലി പഠിച്ചു ആയി നേടി.
അതുകൊണ്ടൊരു ജോലി പഠിച്ചു, സ്വയം തൊഴിൽ പര്യാപ്തത നേടി. ഓക്കെ,
യൂണിയനിൽ അംഗമാണ്.
നമ്മൾ ചെത്ത് തൊഴിലാളി ലൈസൻസ് ലൈസൻസ് ഉണ്ട്.
ഓക്കെ, യൂണിയനിലെ അംഗമാണ്. ഇപ്പൊ കൂടുതൽ വനിതകളുണ്ടോ ഈ മേഖലയിൽ? ഷീജ ചേച്ചിക്ക് അറിയോ വേറെ?
വനി വനിതകൾ എന്ന് പറഞ്ഞാൽ വേറെ ഇപ്പോൾ ഈ മേഖല അങ്ങനെയല്ല, തൊഴിൽ ഓരോന്ന് ചെയ്യുന്നുണ്ട്. പക്ഷെ പുതിയതായിട്ടുള്ള
ചെത്ത് ചെത്തുന്ന യൂണിയനിൽ ഇപ്പോ ചേച്ചി മാത്രമേ വനിതയായിട്ടുള്ളൂ.
ഞാൻ മാത്രമേ ഉള്ളൂ എന്നാ ഉള്ളൂ.
ഒരു വനിതയെ ഇപ്പൊ ഉള്ളൂ കേരളത്തിലെ ചെത്ത് യൂണിയനിൽ അല്ലെ?
പിന്നെ അറിയപ്പെടുന്നത് ഇനി വേറെ ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇപ്പം വന്നിട്ടുണ്ടോന്ന് അറിയില്ല.
ചെത്ത് തൊഴിലാളി യൂണിയനിലെ നിലവിലുള്ള ഏക വനിതയാണ്.
അങ്ങനെ ആ ആ അങ്ങനെയാ പറഞ്ഞത്. ഇനിയിപ്പം പുതിയൊരാൾ വന്നിട്ടുണ്ടോന്ന് അറിയില്ല.
ഓക്കെ, ഒരു ആ സമയത്തായാലും വേറെ മാർഗം ഇല്ലാണ്ട് നമ്മൾ ചെയ്യുന്നതാണേലും ഒരു ഒരു വിഷമമൊക്കെ തോന്നിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അന്നേരം പിന്നെ വിഷമം എന്ന് പറഞ്ഞാൽ എൻ്റെ ആങ്ങള ചെത്ത് തൊഴിലാളിയായിരുന്നു.
ഉം.
അപ്പോൾ ഓന് തെങ്ങിൻ്റെ മുകളിൽ വീണിട്ടാണ് മരണപ്പെട്ടത്.
അത് ശരി. ആ,
ഓന് മരണപ്പെട്ടിട്ട് എനിക്കൊന്നൊരു മൂന്ന് വർഷം ആയിട്ടില്ല ഞാൻ ഈ തുടങ്ങുന്ന സമയത്ത്.
തുടങ്ങുന്ന സമയത്തായിരുന്നു ഈ അപകടം സംഭവിച്ചത്?
അല്ല, ഓൻ ഓൻ തുടങ്ങി കഴിഞ്ഞ് ഓൻ മരിച്ചിട്ട് മൂന്ന് വർഷം ആയിട്ടില്ലാന്ന് തോന്നുന്നു ഞാൻ ഈ കയറുന്ന സമയത്ത്.
തുടങ്ങുന്ന സമയത്ത്
ആ അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ് അച്ഛനോട്. അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട, എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെയ്യണ്ടാന്ന് പറഞ്ഞു. അപ്പം അച്ഛനറിയാണ്ടാണ് ഞാൻ ചെയ്തത്.
ചെയ്തത്.
അപ്പം ചാനലിൽ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അച്ഛന് ഞാൻ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞത്.
അച്ഛൻ അറിഞ്ഞത്. അപ്പൊ എന്താ പറഞ്ഞേ?
അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ തെങ്ങ് ചെത്തട്ടെ എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട, അതെല്ലാം ഭയങ്കര ഇതാന്ന് പറഞ്ഞു.
ഒരു മോൻ പോയി നിക്കല്ലേ, അപ്പൊ മോള് വന്ന് ചോദിക്കുമ്പോ
ആ മോന് നമ്മൾ പറഞ്ഞാല് അമ്മയ്ക്ക് നാല് പെണ്ണും ഒറ്റൊരാങ്ങളെയാണ്, ഏതാനും ഓന് ഓനാണ് മരണപ്പെട്ടത്.
ഓ
ഓന് ഇരുപത്തിനാല് വയസ്സിലാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് അവർക്കൊരു ഇത്, പിന്നെ എനക്കും അങ്ങനത്തെ ഒരു ഇത്. ഞാൻ വിചാരിച്ച് ജീവിതം മുമ്പോട്ടേക്ക് പോണല്ലോ, അപ്പൊ വരുന്നത് എന്തായാലും വരും എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അങ്ങനെ ഒരു ഇത്
അനിയൻ അനിയന് പറ്റിയ ഒരു അപകടത്തിലും ചേച്ചി ഇത് തന്നെ ചെയ്യാൻ,
അനിയൻ ചെയ്യാ, അത് പിന്നെ വരുന്നത് എന്തായാലും വരും, അത് അത്ര കാര്യാക്കിയില്ല. എനിക്ക് വഴിയില്ല, അങ്ങനെ തന്നെ പറഞ്ഞു.
നമ്മളെ മുന്നിൽ വേറെ വഴിയില്ലല്ലോ അല്ലേ ജീവിക്കാൻ.
ആ
ആ സമയത്ത് ഭർത്താവ് പറഞ്ഞിരുന്നോ?
ഭർത്താവ് പറഞ്ഞു ഇങ്ങനെ എനിക്കാവൂല, നമുക്ക് തന്നെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേണ്ടാന്ന് പറഞ്ഞതാണ് ഭർത്താവ്. പക്ഷെ ഞാൻ പറഞ്ഞു നോക്കാം, നമുക്ക് മുമ്പോട്ടേക്ക് പോണ്ടേ അങ്ങനെ ചെയ്തു.
ചേച്ചി കണ്ണു അടച്ചു ചേച്ചി, സാരമില്ല സാരമില്ല. ഈ ഇത് ഇത് ഹസ്ബൻഡ് ആ സമയത്ത് തന്ന ഒരു സപ്പോർട്ടാന്ന് പറഞ്ഞിരുന്നു. ഇത് നാട്ടുകാർ അറിഞ്ഞറിഞ്ഞു തുടങ്ങിയപ്പോ അവരെന്തേലും പറഞ്ഞോ?
ആ
അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അവര് എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞു.
ഏഹ് എല്ലാരും കൂടെ നിന്നു.
എന്നുവെച്ചാല് കൂടെ നിന്നു.
ഇപ്പൊ അഞ്ചു വർഷമായി അല്ലേ?
ഇപ്പൊ അഞ്ചു വർഷം കഴിഞ്ഞു.
ഒരു എനിക്ക് ഈ ഒരു മേഖലയെ പറ്റി അറിയില്ല കൂടുതല്, അതുകൊണ്ട് ചോദിക്കുകയാണ്.
ആ
ഒരു ഒരു വരുമാനം ഇപ്പം ചേച്ചി, ചേട്ടൻ, രണ്ട് മക്കള്, ഒരു ഒരു കുടുംബം, ഒരു സാധാരണ ഒരു കുടുംബം, ഒരു നോർമൽ ഫാമിലിക്ക് കഴിഞ്ഞു പോകാനുള്ള ഒരു വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
ആ ആ ആ വരുമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ കള്ള് ഉള്ളത് പോലെയാണ് നമുക്ക് പൈസ.
ആ
എന്നുവെച്ചാൽ കള്ള് എത്ര കിട്ടുന്നുണ്ടോ അതിനനുസരിച്ചാണ് പൈസ. ഒരു ലിറ്റർ ഷാപ്പിന് ഒരു ലിറ്റർ വെച്ച് നൂറ് രൂപ വെച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
പിന്നെ ഷാപ്പിൽ നിന്ന് അത് പിടിച്ചിട്ട് ഇൻസെൻറ്റീവ് അങ്ങനത്തെ എല്ലാം അത് ഓണത്തിന് അങ്ങനെയെല്ലാം കിട്ടും. പിന്നെ കുറച്ച് മറ്റേ നമ്മളെ യൂണിയനിൽ ആടെ ഉണ്ടാവും.
ആ
അങ്ങനെ ആക്കിയിട്ടാണ് നമുക്ക് ഷാപ്പിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ ആ കയറിയ സമയത്ത് എനിക്കൊന്ന് എൺപതോ അങ്ങനെയായിട്ട്, ഇപ്പം നൂറ് രൂപയാണ് കിട്ടുന്നത് ഒരു ലിറ്ററിന് നമുക്ക് കിട്ടുന്നത്.
ഉം ഉം. ഒരു ദിവസം എത്ര ലിറ്റർ കൊടുക്കാൻ പറ്റാറുണ്ട് ഷാപ്പില്?
അത് കള്ളുള്ളത് കൊടുക്കാം.
ആ,
പക്ഷേ എങ്കിൽ ഇപ്പം തെങ്ങ് കള്ള് കാലാവസ്ഥ കൊണ്ട് കള്ള് വിചാരിച്ചാലാവുന്നില്ല. ഇപ്പം നമ്മളൊരു തെങ്ങിന് തെങ്ങിൻ്റെ ഉടമക്ക് അഞ്ഞൂറ് രൂപ വെച്ച് ഒരു തെങ്ങിന് കൊടുക്കണം.
ഒരു ദിവസോ?
ഇത് ദിവസമല്ല, മാസത്തിൽ.
മാസത്തില് ഒരു മാസം
മാസത്തിൽ ഇപ്പം എട്ട് തെങ്ങുണ്ടെങ്കിൽ എട്ട് തെങ്ങിന് നമ്മൾ ഒരാൾ പൈസ കൊടുക്കണം. അപ്പം രണ്ട് പേര് പൈസ കൊടുക്കണം.
ഒരു അഞ്ഞൂറ് രൂപ വെച്ചിട്ടുള്ള പൈസ കൊടുക്കണം
ഒരു രണ്ടാൾക്കും കൂടിയിട്ട് എട്ട് തെങ്ങിന് പതിനാറ് തെങ്ങുണ്ടെങ്കിൽ ആ പൈസ നമ്മൾ കൊടുക്കും.
കൊടുക്കണം.
അത് കള്ളില്ലെങ്കിലും ഉണ്ടെങ്കിലും തെങ്ങിന് പൈസ കൊടുക്കണം
കള്ളുണ്ടായാലും ഇല്ലെങ്കിലും കൊടുക്കണം ഒരു മാസം.
കൊടുക്കണം നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ജീവിച്ച് പോകാൻ പറ്റുമോ എന്ന് വെച്ചാൽ കള്ളുണ്ടെങ്കിൽ കുഴപ്പമില്ല. കള്ള് ചില സമയത്തൊരു കള്ളില്ലാത്തൊരു പ്രശ്നം വരുന്നുണ്ട്, അത് അങ്ങനെ അങ്ങ് പോകും.
സീസൺ അനുസരിച്ചിരിക്കും അല്ലേ?
സീസൺ തന്നെ ഈ കാലാവസ്ഥ ഇങ്ങനെ മഴ വെയിൽ അങ്ങനെ ഒരു സമയമാകുമ്പോൾ, മഴക്കാലത്താണ് ശരിക്കും കള്ള് വേണ്ടത്. പക്ഷേ എങ്കിൽ ഇപ്രാവശ്യത്തെ ഒരു കാലാവസ്ഥ ഭയങ്കര കാലാവസ്ഥയായിരുന്നു, മഴ വെയിൽ അങ്ങനെ ആയതുകൊണ്ട് ഒരു നോർമൽ ശരിക്കും കള്ള് ഒരു ആകാൻ സാധ്യത.
ഇടയ്ക്ക് മഴ വെയില് മഴ വെയില്.
ഇപ്പം തന്നെ എല്ലാവരും ഒരു കള്ളില്ലാത്തതുകൊണ്ട് ഭയങ്കര അവസ്ഥയാണ് പറയുന്നത്. അങ്ങനെ പോകുന്നുണ്ട്.
ചേച്ചി, നമ്മുടെ ഗവൺമെന്റിന്ന് സർക്കാരിൽ നിന്ന് ഇതിന് കിട്ടുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയാ?
ആ
ഇതിന്റെ ഒരു ഒരു കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളത് എനിക്കറിയില്ല. ഇത് എന്തൊക്കെ നമുക്ക് പ്രോത്സാഹനമായിട്ട് എന്തൊക്കെ തരുന്നുണ്ട്, ഒരു സപ്പോർട്ട് എങ്ങനെയാ?
ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ യൂണിയൻ ഓഫീസിൽ നിന്ന് നമുക്ക് കള്ളിൻ്റെ ഇൻസെൻറ്റീവ് അങ്ങനെ പിടിച്ചു വെച്ച പൈസ ഉണ്ടാവും.
ആ
അത് കള്ളിനനുസരിച്ചിട്ട് നമുക്ക് ആടെ ഒരു പൈസ വരും.
ഉം
അത് പിന്നെ നമ്മൾ ചെത്ത് തൊഴിലാളി ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ പെൻഷൻ ആകുന്ന സമയത്ത് അങ്ങനെ കിട്ടും, പെൻഷൻ പൈസയുണ്ട്. അങ്ങനെയെല്ലാം കുറേ ഉണ്ട്. എനക്കും കാര്യമായിട്ട് അത്ര അറിയില്ല, എന്നാലും ഈ
അറിയില്ല അല്ലേ? നമ്മളോട് ആരേലും വന്ന് പറയുന്ന കാര്യം നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്യും.
ആ ചെയ്യും അത്ര. അങ്ങനെ
ഈ ഇത്രയും ഈ ഒരു അവാർഡൊക്കെ കിട്ടിയ ഞാൻ കണ്ടു. ഈ ഒരു അഞ്ച് വർഷമായിട്ട് ചെത്തുന്നുണ്ട്. അപ്പം ഈ ചെത്ത് തൊഴിലാളിയാണ്.
ആ ചെന്നുണ്ട്.
ഒരു ജീവിതത്തിൽ ഒരു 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 മറക്കാൻ പറ്റാത്ത ഒരു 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 എന്തെങ്കിലും ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഒന്നിക്കിലും ഒരു അവാർഡ് കിട്ടിയതോ അതല്ലെങ്കിൽ ആരെങ്കിലും തന്നൊരു പ്രോത്സാഹനോ?
അവാർഡ് കിട്ടിയത് അത് കൈരളി അവാർഡ് കിട്ടിയത് ഭയങ്കര ഒരു ഇതായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ പ്രതീക്ഷിക്കാത്തൊരു ഇതായിപ്പോയി. ആടെ ചെന്നിട്ട് എല്ലാ വീഡിയോസും കണ്ടപ്പോൾ ഭയങ്കര കരച്ചിലായിപ്പോയി. അത് അതൊരു ഭയങ്കര ഇതായിപ്പോയി.
അവാർഡ് കിട്ടിയപ്പോ കരഞ്ഞോ?
അവാർഡ് കിട്ടിയ ആ അത് എന്ന് പറഞ്ഞാൽ പഴയതെല്ലാം നമ്മൾ ചെത്തുന്നതെല്ലാം കണ്ടു നോക്കുമ്പോൾ ഭയങ്കര കരഞ്ഞു പോയി. അതൊരു ഭയങ്കര ഇതായിപ്പോയി.
ഷീജ ചേച്ചി ചെത്തുന്ന വീഡിയോ ഒക്കെ അവിടെ പ്രദർശിപ്പിച്ചിരുന്നു.
വീഡിയോ പ്രതീക്ഷിച്ചു. അപ്പൊ പിന്നെ ലാസ്റ്റ് നോക്കുമ്പോൾ വല്ലാതെ ഇതായിപ്പോയി.
ഷീജ ചേച്ചിയുടെ ഒരു സ്റ്റോറി, ഒരു കഥ, ഒരു യാത്ര അവിടെ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ?
ആ പറഞ്ഞിട്ട് ആ അതുകൊണ്ട്
അതും കൂടെ കേട്ട് അവാർഡൊക്കെ വാങ്ങിയപ്പോ
ഭയങ്കര ഇതായിപ്പോയി അത്.
എന്നാലും ഒരു സന്തോഷമാണ് അല്ലെ?
സന്തോഷമുണ്ട്, അതൊരു ഇതുണ്ട്. പിന്നെ മമ്മൂക്കേനെല്ലാം കാണാനും അടുത്ത് കാണാനെല്ലാം പറ്റിയല്ലോ.
മമ്മൂക്കയാണ് ഈ അവാർഡ് തന്നതല്ലേ?
ആ ആ അതെ അതെ. പിന്നെ ഈ നമ്മള് മമ്മൂക്ക ഇവിടെ പഴശ്ശിരാജ ഷൂട്ടിങ് ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു കണ്ണൂർത്ത്.
കണ്ണവത്ത് നടന്നു.
പക്ഷെ അത് നമുക്ക് അങ്ങനെ കാണാനൊന്നും പറ്റുന്നില്ലല്ലോ, ദൂരെ വെച്ചിട്ടല്ലേ കാണാൻ പറ്റി.
ആ ആ ആ
പിന്നെ അടുത്ത് കാണാൻ പറ്റി. പിന്നെ ഇങ്ങനെ ഓരോ എല്ലാ ഓരോരോ മന്ത്രിമാരുടെ അടുത്തെല്ലാം പോയിട്ടുണ്ട്. ഇങ്ങനെ മുഖ്യമന്ത്രിൻ്റെ അടുത്തും ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലെല്ലാം പോയിട്ടുണ്ട്. എല്ലായിടത്തും അവാർഡ് കിട്ടി, കുറേ പേരുടെ അടുത്ത് കിട്ടി.
സന്തോഷം.
സന്തോഷം എല്ലാവർക്കും.
ആ ആ. ഇനി ഇപ്പം ഈ ഇത് ഈ ഒരു ചെത്തുന്നതും ഇങ്ങനെ ഈ ഒരു ജീവിതം തന്നെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണോ? എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഷീജ ചേച്ചിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും വേണമെന്നോ എന്തെങ്കിലും കിട്ടണമെന്നോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകണമെന്നോ ഒരു യാത്ര പോകണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ?
അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ എനിക്കിപ്പം നാൽപ്പത് മുപ്പത്തൊമ്പത് വയസ്സ്.
എത്ര വയസ്സായി ഷീജ ചേച്ചിക്ക്? മുപ്പത്തൊമ്പത് വയസ്സ്, നാൽപ്പതിലേക്ക് കടക്കുന്ന ഒരു ഒരു സമയം.
നാൽപ്പത് കടക്കുന്നു സമയം.
ഈ ഒരു നാൽപ്പത് വയസ്സില് കേരളത്തിലെ ആദ്യത്തെ വനിതാ ചെത്ത് തൊഴിലാളി എന്നുള്ള അംഗീകാരമൊക്കെ കിട്ടി നിൽക്കുകയാണ്.
ആ
ഞാനിപ്പോ ഷീജ ചേച്ചിയോട് ചോദിക്കുകയാണ്, എന്താ ഒരാഗ്രഹം മനസ്സില്?
ഇപ്പം കാര്യമായിട്ട് ഇങ്ങനെ പോകണമെന്ന് മാത്രം. പക്ഷേ എങ്കിൽ എനിക്കൊരു ഓട്ടോ പഠിക്കണം എന്നുള്ള വലിയ ഇതുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ലൈസൻസ് ഞാൻ ബൈക്ക് പഠിച്ചിട്ട് ലൈസൻസ് ആക്കി. ഓട്ടോ പഠിക്കാതെ നോക്കുമ്പം പറഞ്ഞ് അത് മറ്റേ ഹെവി ലൈസൻസ് ഇല്ലേ, ഇപ്പം അങ്ങനെയാ പോലും കൊടുക്കുന്നത്. അതെനിക്കൊരു ഭയങ്കര മോഹം ഉണ്ടായിരുന്നു, ഓട്ടോറിക്ഷ പഠി ഓടിക്കണമെന്നുള്ളത്.
ഓട്ടോറിക്ഷ പഠിക്കണം എന്നാണ് ആഗ്രഹം. ശടാ, ഈ ബൈക്ക് പഠിച്ച് ലൈസൻസ് എടുത്തു, ടൂ വീലറിന്റെ ലൈസൻസ് എടുത്തു, ഇനി ഓട്ടോറിക്ഷ പഠിച്ച് ലൈസൻസ് എടുക്കണം എന്നാണ് ആഗ്രഹം.
ബൈക്ക് പഠിച്ച് ലൈസൻസ് ആക്കി. അപ്പോൾ അന്ന് എടുത്തു. പക്ഷേ ആ അത് എടുക്കണമെങ്കിൽ കാറെല്ലാം പഠിക്കണം. ഇപ്പം അതല്ലേ റൈഡ് പഠിക്കണം പഠിക്കണം
ഡ്രൈവിങ് പഠിക്കണം, എല്ലാ വണ്ടിയും പഠിക്കണം എന്നാണ് ആഗ്രഹം അല്ലേ?
ഉണ്ട്. ഇത് വണ്ടി സ്കൂട്ടിയെല്ലാം ഓടിക്കും. അത് എനിക്ക് ആദ്യം ഒരു ഇതുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കണമെന്നുള്ളത്.
ഈ ഈ ഒരു ഈ ഫോറസ്റ്റ് ഏരിയയിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ മലയൊക്കെ കേറി കാടിന്റെ ഇടയിലൂടെയാണ് വന്നത്.
ആണ്. ആ പോണം വന്നു.
ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വീട് നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടെന്ന് തന്നെ ഇപ്പം ആനകളെല്ലാം വരുന്നൊരു സമയമാണ്. ഭയങ്കര നമുക്കിവിടെ ശരിക്കും പറഞ്ഞാൽ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. ഈ ആന കുരങ്ങ് അങ്ങനെ വന്നുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പം തേങ്ങ വരെ കുരങ്ങ് പറിക്കാൻ തുടങ്ങി. പിന്നെ ആന വരുന്നുണ്ട്, അങ്ങനെ ഇതുണ്ട്. ഇതൊരു പ്രശ്നം തന്നെ.
അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളല്ലേ?
ഉം അത്
എന്തായാലും ഷീജ ചേച്ചി ഒരുപാട് സന്തോഷം കാണാനും പരിചയപ്പെടാനും ഷീജ ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങൾ അറിയാനും പറ്റിയില്ലേ. ഷീജ ചേച്ചി ഇങ്ങനെ ആൾക്കാർ എന്ത് കരുതുന്നു എന്നുള്ളത് മാറ്റി വെച്ച് ഈ ഒരു യാത്ര അങ്ങനെ തുടരുക.
ആ
എല്ലാ അംഗീകാരങ്ങളും കൂടുതൽ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. Thank you so much.
ആയിക്കോട്ടെ. ഉം.